നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ത്യയുടെ സുഖോയ് യുദ്ധവിമാനങ്ങൾ റഷ്യൻ മണ്ണിൽ ചീറിപ്പായുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രതിരോധ രംഗത്ത് ഇന്ത്യയുടെ കുന്തമുന തന്നെയാണ് സുഖോയ് യുദ്ധവിമാനങ്ങൾ. ഇവ കയറ്റുമതി ചെയ്യാനുള്ളൊരു ധാരണയിലേക്കാണ് എത്തിയിരിക്കുന്നത്. വിമാനത്തിന്റെ ഇന്ത്യയിലെ നിർമ്മാതാക്കളായിട്ടുള്ള ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽ ലിമിറ്റഡും റഷ്യൻ സുഖോയിസും തമ്മിൽ ഇത് സംബന്ധിച്ച് ചർച്ചകൾ നടന്നുവെന്നാണ് യുറേഷ്യൻ ടൈംസ് പറയുന്നത്. ഉൽപ്പാദനത്തെ പിന്തുണയ്ക്കാനുള്ള എല്ലാവിധ സമ്മതവും റഷ്യ നൽകി കഴിഞ്ഞു എന്നുള്ള വിവരവും ലഭിക്കുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യൻ സന്ദർശന വേളയിലാണ് കയറ്റുമതി ഉൽപ്പാദനത്തിന് രണ്ടു രാജ്യങ്ങളും യോജിച്ച് പ്രവർത്തിക്കാമെന്നൊരു ധാരണയിലേക്കെത്തിയത്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് കീഴിൽ തന്നെയാണ് സുഖോയി Su-30 MKI വിമാനങ്ങൾ നിർമ്മിച്ച് കയറ്റുമതി ചെയ്യുക. ഈ അടുത്തായി ഫിലിപ്പീൻസിലേക്ക് ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ ഇന്ത്യ കയറ്റുമതി ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇന്ത്യൻ യുദ്ധവിമാനങ്ങളെ കൂടി കയറ്റുമതി ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ സുഖോയി Su-30 MKIയുടെ ഉൽപ്പാദനം പുനരാരംഭിച്ച് മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാനാണ് ഇന്ത്യയും റഷ്യയും ചേർന്ന് ചർച്ച നടത്തിയിരിക്കുന്നത്. നിലവിൽ ആവശ്യക്കാർ ഇല്ലാത്തതുകൊണ്ട് തന്നെ സുഖോയ് വിമാനത്തിന്റെ അസംബ്ലി ലൈൻ HAL വൈകാതെ തന്നെ അവസാനിപ്പിക്കും. നാസിക്കിലെ ഡിവിഷനിൽ മിഗ് ശ്രേണിയിലുള്ള യുദ്ധവിമാനങ്ങളുടെയും സുഖോയ് Su-30 MKIയുടെയും അറ്റകുറ്റപ്പണികളും മറ്റു ജോലികളും തുടർന്നുകൊണ്ടിരിക്കാനാണ് നീക്കം. കഴിഞ്ഞ 20 വർഷം കൊണ്ട് സുഖോയ് യുദ്ധവിമാനത്തിന്റെ നിർമ്മാണത്തിന് വേണ്ടി 2000-ലധികം ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ സഹായത്തോടെയാണ് HAL പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ വ്യോമസേനയുടെ കയ്യിലുള്ള യുദ്ധവിമാനങ്ങളിൽ ഏറ്റവും മികച്ചതാണ് സുഖോയ്. വ്യോമസേനയുടെ പക്കലുള്ള സുഖോയ് യുദ്ധവിമാനങ്ങളുടെ നവീകരണം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. 272 സുഖോയ് വിമാനങ്ങളാണ് വ്യോമസേനയ്ക്ക് സ്വന്തമായിട്ടുള്ളത്. അതിൽ 50 എണ്ണം റഷ്യയിലും 222 എണ്ണം HALന്റെ നാസിക്കിലെ പ്ലാന്റിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ 40 വിമാനങ്ങൾക്ക് മാത്രമേ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലായിട്ടുള്ള ബ്രഹ്മോസിനെ വഹിക്കാനുള്ള ശേഷിയുള്ളൂ. വ്യോമസേനയ്ക്ക് ലഭിക്കാനിരിക്കുന്ന 12 സുഖോയ് വിമാനങ്ങൾ ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയായിരിക്കും നിർമ്മിക്കുക. റഷ്യയുടെ സഹായത്തോടെ ഇന്ത്യയിൽ തന്നെയായിരിക്കും ഇതിന്റെ നിർമ്മാണവും. കൂടുതൽ തദ്ദേശീയമായ ഉപകരണങ്ങളും പുതിയ സുഖോയി വിമാനങ്ങളുമൊക്കെ തന്നെ ഉൾപ്പെടുത്താനാണ് തീരുമാനം. ഇന്ത്യൻ നിർമ്മിത ആയുധ സംവിധാനങ്ങളും റഡാറുകളും ഉപയോഗിക്കും. ഇന്ത്യയെ കൂടാതെ തന്നെ China, Algeria, Indonesia, Malaysia, Uganda, Venezuela, Vietnam എന്നിവിടങ്ങളിലാണ് സുഖോയിയുടെ വിവിധ പതിപ്പുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.